ഒരു പാനിൽ അത്യാവശ്യത്തിന് എണ്ണ ഒഴിക്കുക. അതിലേക്ക് കുറച്ച് ജീരകം, ആദ്യം ഇടുന്നത് ജീരകം ഇടുക. അല്പം ജീരകം ഇടുന്നു. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇടുന്നത്. ഇത് ഞാനിവിടെ എൻ്റെ കയ്യിലുള്ളത് പേസ്റ്റാണ്, ഇഞ്ചി ജീരകത്തിൻ്റെ പേസ്റ്റാണ്, അതാണ് ഇടാൻ പോകുന്നത്. ഇഞ്ചി ജീരകം കുറച്ച് പേസ്റ്റ് ഇടുന്നു. അതൊന്ന് വഴറ്റി വരുമ്പോൾ തന്നെ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇടുന്നു. മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒന്ന് മിക്സ് ചെയ്ത് അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല, ഇത്രയും സാധനം ഒന്ന് അതൊന്ന് ആ മല്ലീൻ്റെ മല്ലീൻ്റെ അല്ല ഇഞ്ചിൻ്റെയും വെളുത്തുള്ളീൻ്റെയും അതൊന്ന് പച്ച ചുവ മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ച ഉള്ളി, വലിയ ഉള്ളി വലിയ ഉള്ളി ചെറിയ ഉള്ളിയോ ഏതാണോ വലിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നു. അതും നന്നായി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാൻ ശ്രമിക്കുന്നു. നല്ലോണം വഴറ്റി വന്ന് വഴറ്റി കൊടുക്കുക. ഏകദേശം ഒരു ബ്രൗൺ കളറാകുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ച തക്കാളി തക്കാളി അരച്ച് വെച്ച തക്കാളി അതിനോടൊപ്പം ചേർത്ത് കൊടുക്കുന്നു. അരച്ച് വെച്ച തക്കാളി അതോടൊപ്പം ചേർത്ത് കൊടുക്കുന്നു. വീണ്ടും നന്നായി ആ തക്കാളീൻ്റെ പച്ച ചുവ പോകുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക. തക്കാളിയുടെ പച്ചച്ചുവ പോകുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് തന്നെ നമ്മൾ പാലക്ക് നന്നായി വേവിച്ച് തണുത്ത വെള്ളത്തിലിട്ട് അത് നന്നായി അരച്ച് വെച്ചിട്ടുണ്ട്. മിക്സിയിൽ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ അരച്ച് വെച്ച പാലക്ക് അതോടൊപ്പം ചേർത്ത് കൊടുക്കുന്നു. നല്ല ഗ്രീൻ കളറുള്ള പാലക്ക് ചേർത്ത് കൊടുക്കുന്നു. ഇതോടൊപ്പം തന്നെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ അതിലിട്ട് കൊടുക്കാം.
അതുമിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കുക. പാലക്ക് നല്ല വെള്ളത്തിൽ കഴുകി നന്നായി ഒന്ന് വേവിച്ചെടുക്കുക. ഇനി ഇത് നമ്മൾ അരച്ചെടുക്കും. ഇപ്പോൾ നമ്മുടെ ഈസി പാലക് റെഡി. വളരെ ഈസിയാണ്, വളരെ ഹെൽത്തിയാണ്. ചപ്പാത്തീൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാവുന്ന ഒരു നോർത്ത് വിഭവം തന്നെയാണ്. പക്ഷേ നമുക്ക് സാധാരണക്കാർക്കും ഇത് തന്നെ ഉപയോഗിക്കാം. വളരെ ഈസിയായിട്ട് കുക്ക് ചെയ്യാം, വളരെ എളുപ്പത്തിൽ തന്നെ. നന്നായി ഒന്ന് കുറുകി വരുമ്പോൾ അത് ഓഫാക്കി വെക്കാം.